തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് മുക്കിലും മൂലയിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ് മലയാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് മുങ്ങി നടക്കണ് മലയാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ, കാരണം നമ്മൾ എന്തൊരു അന്തസ, കാരണം നമ്മൾ മലയാളി. മലയാളിയുടെ മടീനെ കുറിച്ചിട്ടാ പറയണേ. എന്തായാലും ഇവിടെ മടിയില്ലാത്തവരാന്ന് ഉറപ്പിക്കണം നമുക്ക്. അതിനു മുന്നേ ഒരു കാര്യം, ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ബംഗാളി സുഹൃത്തുക്കളുണ്ടോ? പറയാൻ പറ്റില്ലേ, ഏതാ ബംഗാളി ഏതാ മലയാളി എന്ന് തിരിച്ചറിയാൻ പറ്റില്ലേ? പക്ഷേ മലയാളിനെ തിരിച്ചറിയാൻ മാർഗമുണ്ട്. ഏത് നാട്ടിൽ ചെന്നോ ഇയാള് മലയാളിയാണല്ലോ, എങ്ങനെ തിരിച്ചറിയാന്നറിയോ? ഇയാളുടെ വയറുമുളിക്കൊക്കെ കൊട്ടവയറുള്ളവൻ ആരോ മലയാളിയായിരിക്കും. പെട്ടെന്ന് എന്താ കാര്യം, അവന് മടിയാണെന്നേ അല്ലേ? എന്താ ആ കൊടവയറിന് കാര്യം പറയുമ്പോ ഒരാൾ പൊത്തി പിടിക്കണത്, എന്തിനാ ബട്ടൺസ് പൊട്ടിച്ച് കളയണ വെറുതെ അല്ലേ? ഞാൻ കണ്ടത് കണ്ടു, നിങ്ങൾ എങ്ങനെ എത്തിച്ചു നോക്കണേ. ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുത്തോളൂ. എന്ന് വെച്ചാല് പഴയ കാലത്തൊക്കെ തൃശ്ശൂരെ പുലിക്കളി നടത്താനായിട്ട് ഈ വയറുള്ള ആളുകളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ടെൻ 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 ഇന്ന് വയറുള്ള ആളുകൾ ക്യൂ നിൽക്കുക, എന്നെ പുലിയാക്കുക എന്നെ പുലിയാക്കുന്നു പറഞ്ഞു. പറഞ്ഞിട്ട് എന്താ കാര്യം, മലയാളിക്ക് മടി. അപ്പൊ ഇവിടെ മടിയില്ലാത്തവരാന്ന് ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വെറുതെ കൈയടിക്കണ്ട. ഒരു മനുഷ്യൻ ഒരു ദിവസത്തില് 30 പ്രാവശ്യം, എത്ര പ്രാവശ്യം? ഉറക്കെ പറയണം, 30 പ്രാവശ്യം.
30 പ്രാവശ്യം.
ഇത്ര ഇവിടെ ഉറക്കെ പറയണം, 30.
30.
അയ്യടാ, ഇനി ഈ 30-ന് ഒരു കയ്യടി കൊടുത്തേ. ഇല്ലേ, ഒരു മിഠായി ഉണ്ട് കേട്ടോ. 30 പ്രാവശ്യം കൈയടിച്ചാ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും ഹാർട്ട് അറ്റാക്ക് വരില്ല എന്ന് പറഞ്ഞേക്കണേ. പ്രായം തോന്നുന്നവർക്ക് പ്രായം തോന്നിക്കില്ല എന്നും, പെൺകുട്ടികൾക്ക് സൗന്ദര്യം കൂടുന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? കഷണ്ടിയുള്ളവർക്ക് തലയിൽ മുടി വരുന്നൊക്കെയാണ് പറയണത് അല്ലേ? എന്തായാലും ഇവിടെ 30 പ്രാവശ്യം കൈയടിച്ചാൽ മതി, സ്ത്രീകൾക്ക് സൗന്ദര്യം കൂടുന്ന പറയണേ. ഒരു ദിവസത്തിന് 30 പ്രാവശ്യം കൈയടിക്കാൻ സ്ത്രീകൾക്ക് സമയമുണ്ടോ? അടുക്കളയിൽ നിൽക്കുമ്പോ അമ്മ കൈയടിക്കാറുണ്ടോ? വെറുതെ കൈയടിക്കോ അടുക്കളയിൽ നിൽക്കുമ്പോ? കെട്ടിയവന്റെ മനസ്സിൽ ലഡു കിട്ടും, ഭ്രാന്തായി നല്ലടോ മക്കളെ, അവള് വെറുതെ ഭ്രാന്തായി നല്ല വെറുതെ അടുക്കളയിൽ നിന്ന് കൈയടിക്കണേ. അടുത്തത് നോക്കാം അല്ലേ? എന്നാ പിടിച്ചോളൂ, ഒരു മിഠായി ഉണ്ട്. വെറുതെ നിൽക്കുമ്പോ കൈയടിക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ മക്കൾ, അങ്ങനെ ചിന്തിക്കേ. ഫ്രണ്ട് ശരി ശരി. അപ്പോ ഇവിടെ 3 അല്ല 30 ജീവിതകാലം മുഴുവൻ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാനും സൗന്ദര്യം കൂടാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതിന്റെ സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. ഒരാൾക്ക് പോലും ഒരസുഖവും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു കയ്യടി കൊടുത്തേ. അങ്ങോട്ട് കൊടുത്തേ അങ്ങോട്ട്. കൊച്ചു കൊച്ചു കുട്ടികൾ, ഒരു കുട്ടീനെ കണ്ടു. ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടികളുടെ പുതിയ തലമുറയോടാണ് ചോദിക്കട്ടെ, നമ്മുടെ നാട് ഏതാ? നാടില്ലേ നമ്മുടെ നാട്?
ഏതാണ് നമ്മുടെ നാട്? ഏതാ എടുക്ക? ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ചോദിക്കട്ടെ. ദേ മിഠായി പിടിച്ചേ. ദേ ഞാൻ തന്നെ ചോദിച്ചല്ലോ, ഒരു മിഠായി ഇരിക്കട്ടെ. ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ചോദിക്കട്ടെ. സുന്ദരനെയാണ് എനിക്ക് കിട്ടിയിരിക്കണേ. ഒരു കയ്യടി കൊടുത്തേ. ഈ കയ്യടി കൊടുത്ത് നമ്മുടെ നാട് ഏതാണെന്ന് ചോദിച്ചപ്പോ കേരളമാണെന്ന് പറഞ്ഞു. ആ, അതാ വീണു, കഴിഞ്ഞു. കയറി ഇവിടെ നിൽക്കുന്നു. ഒരു കയ്യടി കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു ഉമ്രം കാണിക്കും. ആ, നമ്മുടെ നാട് ഏതാന്നാ പറഞ്ഞ്?
കേരളം.
കേരളം എന്ന് ഇദ്ദേഹം പറഞ്ഞു അല്ലേ? അപ്പൊ ഈ കേരളം എങ്ങനെ ഉണ്ടായ കുട്ടിയെ? നാരദൻ മഴ എറിഞ്ഞപ്പോ പൊന്തി വന്നു അല്ലേ?
അതെ.
നാരദനെ പഴശ്ശിരാജ, പഴശ്ശിരാജേ, ക്രിസ്തുരാജൻ. ആ കുട്ടി ഇങ്ങോട്ട് പോരെ, സുഗുണം പോകരുത്. ആ വാ, ഒരു കയ്യടി കുട്ടിക്ക് കൊടുത്തേ. ആരാ മഴ എറിഞ്ഞേ? തീരുമാനമായോ കുട്ടി? ആരാ മഴ എറിഞ്ഞേ? ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വന്നേ. പരശുരാമന് മുന്നിലിരുന്ന് പറഞ്ഞു, പരശുരാമൻ ഒരു മഴുവെറിഞ്ഞതിന് പകരമായി കിട്ടി കേരളം. കേട്ടതില്ലേ? എന്താ പേര്?
കൃഷ്ണ.
ആ ബാകൃഷ്ണയ്ക്ക് ഒരു കയ്യടി കൊടുത്ത്. ഇങ്ങോട്ട് തിരിഞ്ഞു. ഇയാളെ ഞാൻ പരിചയപ്പെട്ടില്ല. ഇയാളുടെ പേരെന്തെന്നാ?
മഹിനവ്.
മഹിനവ് അല്ലേ? അത് നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഏതാ?
മലയാളം.
അല്ലേ? നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഏതാ?
മലയാളം.
മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. മാമ്പൂവിൻ മണമോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം. ഇളനീർ മധുരം കിനിയും നമ്മുടെ ഹൃദയ തിരുമൊഴി മലയാളം. ഹൃദയ തിരുമൊഴി മലയാളം. നമ്മുടെ ഹൃദയ തിരുമൊഴിയാണ് മലയാളം അല്ലേ? നല്ല രീതിയിൽ സംസാരിച്ചൂടെ മലയാളം? ഇയാൾക്ക് സംസാരിച്ചൂടെ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ.
ആലോചിച്ചിട്ട് മതി.
അമ്മ ഗൾഫില, അച്ഛൻ അമ്മയുണ്ട്. അച്ഛനോ അച്ഛനുണ്ട്.
ഒന്നുകൂടി.